idukki നെടുങ്കണ്ടത്ത് ടോറസ് ലോറി വീടിന് മുകളിലേക്ക് മറിഞ്ഞ അപകടമുണ്ടായി. താന്നിമൂട് സ്വദേശി അബ്ദുൾ റസാഖിന്റെ വീടിന് മുകളിലേക്കാണ് ലോറി മറിഞ്ഞത്. വീട്ടിലുണ്ടായിരുന്നവർ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്.
5 ലക്ഷം രൂപയുടെ എന്റെ ഉപകരണങ്ങളെല്ലാം കൂടെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അലമാര, കട്ടിൽ, സെറ്റി, TV, ബാക്കിയുള്ള ഉപകരണങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ഞാൻ കൂലിപ്പണിയെടുത്താണ് ജീവിക്കുന്നത്. മറ്റു നിർവാഹമൊന്നുമില്ല. 10 സെൻറ്റ് സ്ഥലമേ ഉള്ളൂ. ഇത് വീടിനാണ് ഭീകരമായ ചിലവാണ്. എനിക്ക് ലോണുണ്ടായിരുന്നു. ലോണെല്ലാം ഞാൻ തീർത്ത്, പണിയെടുത്ത് തീർത്ത് കൊണ്ടുവന്നിരിക്കുന്ന ഒരു ഭാഗമാണ്. അതുകൊണ്ട് എനിക്ക് ഭയങ്കരമായ നഷ്ടമാണിത്.
നിതിൻ തോമസ് വിവരങ്ങളുമായുണ്ട്. നിതിൻ, ഭാരം കയറ്റിയ നിലയിൽ തന്നെയാണോ വാഹനം മറിഞ്ഞത്, അതോ ഭാരമുണ്ടായിരുന്നില്ലേ അതിനകത്ത്, മറ്റൊന്നും ഉണ്ടായിരുന്നില്ലേ? ഈ അപകടം എങ്ങനെയാണ് ഉണ്ടായത്?
രാവിലെ 10:30-യോട് കൂടിയിട്ടായിരുന്നു ഇത്തരത്തിലൊരു അപകടം ഉണ്ടായത്. ഭാരം കയറ്റിയ ലോറി തന്നെയായിരുന്നു. റോഡ് പണിക്കായി ലോഡ് കയറ്റി വന്ന ലോറിയാണ് ഇത്തരത്തിൽ മറിഞ്ഞത്. തമിഴ്നാട്ടിൽ നിന്നും മെറ്റലുമായിട്ടാണ് ലോറി എത്തിയത്. മെറ്റലായിരുന്നു ആ വണ്ടിയിലുണ്ടായിരുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ഈ ലോറി മറിഞ്ഞ് വീടിന്റെ ആ നാല് ചുറ്റും മെറ്റല് തെറിച്ച് കിടക്കുന്നത് നമുക്കത് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കുത്തുകയറ്റത്തിൽ നിയന്ത്രണം നഷ്ടപ്പെടുകയായിരുന്നു. നിയന്ത്രണം നഷ്ടപ്പെട്ട ലോറി പിന്നോട്ട് ഉരുളുകയായിരുന്നു. വീടിന്റെ ഒരു ഭാഗം ചേർന്ന് പൂർണ്ണമായും തകർന്നു. ഏകദേശം ഒരു ലക്ഷത്തിലധികം രൂപയുടെ നാശനഷ്ടമായിരിക്കും ഈ വീട്ടുടമയ്ക്ക് വരിക. കാരണം വീടിനുള്ളിലെ സാധനങ്ങള്, വീടിന്റെ ഒരു ഭാഗം പൂർണ്ണമായിട്ടും തകർന്നു. അത്തരത്തിൽ വലിയൊരു നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ലോറി ഓടിച്ച ഡ്രൈവർക്ക് നേരിയ പരിക്കുകളുണ്ട്. അദ്ദേഹത്തിനെ തൊട്ടടുത്ത് തന്നെയുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. താന്നിമൂട് സ്വദേശി അബ്ദുൾ റസാഖിന്റെ വീടിന് മുകളിലേക്കാണ് ഇത്തരത്തിൽ ലോറി മറിഞ്ഞ് രാവിലെ ഒരു അപകടം ഉണ്ടായത്.